കുട്ടികളിലെ ദോഷമകറ്റാൻ കോഴി പറത്തൽ വഴിപാടുള്ള ക്ഷേത്രം. Alappuzha Kainakary യിൽ സ്ഥിതി ചെയ്യുന്ന Kannattu Kalari ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കോഴി പറത്തൽ. Kainakary ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിന് നൂറോളം വർഷം പഴക്കമുണ്ട്. ബാലപീഡ ബാലാരിഷ്ടതകളും മാറാനാണ് കോഴി പറത്തൽ വഴിപാട് നടത്തുന്നത്. വഴിപാട് നടത്തിയാൽ കുട്ടികൾക്കുണ്ടാവുന്ന രോഗങ്ങളും വൈകല്യങ്ങളും മാറുമെന്നതാണ് വിശ്വാസം. കോഴിയെ പറത്തിയ ശേഷം ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ കുരിശി വെള്ളത്തിൽ കുളിച്ച ശേഷമാണ് ഭക്തർ മടങ്ങുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് കോഴി പറത്തൽ വഴിപാട് നടത്തുന്നത്. പല പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് വഴിപാട് നടത്തുവാനായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പുള്ളും പ്രാവും നടക്കിവെപ്പ്, വിത്ത് മഞ്ഞൾ നടക്കിവെപ്പ് തുടങ്ങിയവയും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്.
Kainakary Kannattu Kalari Devi ക്ഷേത്രം ഏതാണ്ട് ആയിരം വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ ഇളം തലമുറയായ പ്രസന്ന കെ വി പ്രസന്നകുമാർ കണ്ണാട്ടാണ് ഈ ക്ഷേത്രം നോക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരം വർഷത്തിന് മുമ്പ് വടക്കേ മലബാറിൽ ഒരു ഗുരുവിൻ്റെ അടുക്കൽ പഠിക്കുവാൻ പോയി. അന്ന് വിഷചികിത്സ വിഷചികിത്സ ആയുധാഭ്യാസം അങ്ങനെയുള്ള കലകളായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പോയ അദ്ദേഹം ആ മുതിർന്ന കുടുംബനാഥൻ ഗുരുവിന് സേവിച്ച് ഏ അവിടെ കഴിയായിരുന്നു, വേറൊന്നും പഠിക്കാനൊന്നും ഒത്തില്ല. അപ്പം അന്ന് ഗുരു പ്രസാദിച്ച് വിട്ടതാണ് ഒരു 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 ഇത് ഒരു വിഗ്രഹം, ഒരു ഇത് ഒരു വള, തിരുവള. അങ്ങനെ ഇവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. ഇവിടെ കോഴി പറപ്പീരാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പിള്ളേരുടെ കുട്ടികളുടെ അസുഖങ്ങൾ, ബാലാരിഷ്ടതകളും ബാലപീഡകളും മാറുന്നതിന് വേണ്ടി കോഴിയെ പറപ്പിക്കുകയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ആണ് ഭക്തജനങ്ങൾ വരുന്നത്.
News desk, Keralakaumudi.